വിശദാംശങ്ങളിലേക്ക്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ ഇന്ന് നിർണായകം. ട്രക്കിന്റെ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്നതാണ് പ്രഥമ പരിഗണന നൽകുന്ന കാര്യം. ഇതിനായി അത്യാധുനിക സെൻസറായ ഐബോഡ് സെൻസർ ഉപയോഗിക്കും. ഐബോഡിന്റെ ബാറ്ററികൾ ഡൽഹിയിൽ നിന്ന് ട്രെയിൻ മാർഗം എത്തിക്കും. ഗംഗാവലിപ്പുഴയിൽ ഡ്രൈവർമാർക്ക് ഇറങ്ങാൻ സാധിക്കില്ലെങ്കിൽ ഒഴുക്ക് നിയന്ത്രിക്കാനുള്ള സാധ്യതയും നാവികസേന തേടുന്നുണ്ട്. ജോസഫ് അഗസ്റ്റിൻ വിവരങ്ങളുമായി ചേരുന്നു. ജോസഫ്, തെരച്ചിൽ പത്താം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ന് രാവിലെ തെരച്ചിൽ തുടങ്ങി വെച്ചിട്ടുണ്ടോ? ഏത് രീതിയിലായിരിക്കും ഇന്ന് തെരച്ചിൽ തുടരുക?
പിജി, കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ ഡ്രൈവർ അർജുനായിട്ടുള്ള തിരച്ചിലിന്റെ നിർണായകമായ ദിനമാണിന്ന്. ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ തലകീഴായി കിടക്കുന്ന ലോറിയുടെ ക്യാബിൽ ഇന്ന് മുങ്ങൽ വിദഗ്ധർ ഇറങ്ങി പരിശോധിക്കും. അത്യാധുനിക ഡ്രോൺ സംവിധാനങ്ങൾ ഉൾപ്പെടെ കൂടുതൽ സന്നാഹങ്ങൾ എത്തിച്ചാണ് ഇപ്പോൾ രക്ഷാദൗത്യം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ നാവികസേനയുടെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഈ ഇത്തരത്തിൽ ഈ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പതിനൊന്ന് മണിയോടെ ഐബോഡ് വിദ്യ പ്രവർത്തിച്ചു തുടങ്ങുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. ഈ ഗംഗാവാലി പുഴയിൽ നീരൊഴുക്ക് ശക്തമായി തുടരുന്ന ഒരു സാഹചര്യവും ഉണ്ട്. മാത്രമല്ല, ഈ വൃഷ്ടി പ്രദേശങ്ങളിൽ പുഴയുടെയും മലയുടെയും വൃഷ്ടി പ്രദേശങ്ങളിൽ ധാരാളം മഴ ലഭിക്കുകയും നീർച്ചാലുകൾ ശക്തമാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാദൗത്യം ഇന്നും ദുഷ്കരമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ പത്ത് മണിയോടുകൂടി ഇത്തരത്തിൽ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി ഈ ഐബോഡ് സംവിധാനം പ്രയോജനപ്പെടുത്തി ഈ രക്ഷാദൗത്യം തുടങ്ങാനാകുമെന്നാണ് അധികാരികൾ ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നത്. പിന്നീട് ഈ മഴ ശക്തമായ ഒരു സാഹചര്യത്തിൽ ഈ ഡ്രോൺ അടക്കം പറത്തുന്നതിൽ വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പതിനൊന്ന് മണിയിലേക്ക് ഈ ഈ പതിനൊന്ന് മണിയിലേക്ക് രക്ഷാദൗത്യം ആരംഭിക്കാനുള്ള തീരുമാനം എത്തിയിട്ടുള്ളത്. നാവികസേനയ്ക്കാണ് ഇന്ന് പ്രധാനമായും ഈ രക്ഷാദൗത്യത്തിൽ പങ്കുവഹിക്കാനുള്ളത്. നാവികസേനയുടെ നിരവധി ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസങ്ങളിൽ വിഭിന്നമായി കൂടുതൽ ഉദ്യോഗസ്ഥർ ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അത്യാധുനിക ഉപകരണങ്ങളുമൊക്കെയായിട്ടാണ് ഇവർ എത്തിയിട്ടുള്ളത്. ഈ കൊളുത്തിട്ട് ഈ ലോറി ഉയർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഇത്തരത്തിൽ ലോറിയുടെ സാന്നിധ്യം കൃത്യമായി തിരിച്ചറിഞ്ഞ് ആ ഭാഗത്തെ മണ്ണ് നീക്കി ഡൈവിംഗ് ഡൈവിംഗ് ഡൈവിങ്ങിലൂടെ അവിടെ എത്തണമെന്നാണ് ഈ നാവിക ഉദ്യോഗസ്ഥർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ പ്രതിസന്ധികൾ, വെല്ലുവിളികൾ ഏറെയാണ് എന്ന് വേണം കരുതാൻ. കാരണം ഗംഗാവാലി പുഴ ചെളി നിറഞ്ഞ അവസ്ഥയിലാണുള്ളത്. ഈ ലോറിയുടെ ഭാഗം ഈ ചെളി നിറഞ്ഞ അവസ്ഥയിലാണുള്ളത്. മാത്രവുമല്ല, ശക്തമായ രീതിയിൽ അടിയൊഴുക്കും അടിയൊഴുക്കുമുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഈ പുഴയിലെ ജലനിരപ്പ് കൂടാവുന്ന ഒരു സാഹചര്യമാണ്. മഴ കുറയുന്ന ഒരു സാഹചര്യവുമില്ല. അതുകൊണ്ടൊക്കെ മാത്രവുമല്ല, ചെളി കലർന്നതിനാൽ വിസിബിലിറ്റി, കാഴ്ച പരിമിതിയും നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ നാവികസേനയ്ക്ക് ഈ ഒരു ദൗത്യം ഒരു വെല്ലുവിളിയായിരിക്കും. പക്ഷേ ഈ വെല്ലുവിളി രക്ഷാദൗത്യം പതിനൊന്ന് മണിയോടുകൂടി ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. അതിന് കൃത്യമായി ഈ ഐബോഡ് സംവിധാനങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങിയാൽ എത്രയും വേഗം ഈ മണ്ണ് ഈ ബൂം എക്സ്കവേറ്ററിൽ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് നീക്കം ചെയ്യാൻ സാധിക്കും. അത്തരത്തിൽ ഉള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ കരയ്ക്കും പുഴയ്ക്കും ഇടയിലാണ് ഈ ഈ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കൃത്യമായ സൂചനകളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായി കൃത്യമായ സൂചനകളുടെ അടിസ്ഥാനത്തിൽ ആധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെ, നൂതന സംവിധാനങ്ങളുടെ സഹായത്തോടെ, ടെക്നോളജിയുടെ സഹായത്തോടെ ചെയ്യുന്ന ഒരു രക്ഷാദൗത്യമാണ്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ഫലം കാണുമെന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സൂചനകളിൽ കേന്ദ്രീകൃതമായ ഒരു രക്ഷാദൗത്യമായിരുന്നെങ്കിൽ ഇന്ന് കൃത്യമായ രീതിയിൽ സൂചനകളല്ല, കൃത്യമായ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ രക്ഷാദൗത്യം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നൂറ് ശതമാനം വിജയം കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ ഇനി പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുതയാണ് ഈ ഡ്രൈവർ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്ന സ്ഥിരീകരണമാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഈ മുങ്ങൽ വിദഗ്ധർ ആദ്യം പരിശോധിക്കുക ഈ ഡ്രൈവർ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്നുള്ള കാര്യമാണ്. കാരണം ഈ അർജുൻ ഉണ്ടെങ്കിൽ മാത്രമേ ലോറി പൂർണ്ണമായും പുറത്തെത്തിക്ക് പുറത്തെത്തിക്കുകയുള്ളൂ എന്ന് ഈ സൈന്യം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഇത്തരത്തിൽ ഈ അർജുൻ അർജുന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നാണ് ഏവരും കരുതുന്നത്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ള ഒരു നിഗമനവും. ഫിജി
അതുപോലെ ജോസഫ്, അതിലെയുള്ള ദേശീയപാതയുടെ നിയന്ത്രണം ഇപ്പോഴും തുടരുന്നു എന്ന് മനസ്സിലാക്കുന്നു. മാധ്യമങ്ങൾക്കും മറ്റും ഈ തെരച്ചിൽ നടക്കുന്ന സ്ഥലത്ത് പൊതുവായി നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
ഫിജി സാങ്കേതിക കൊണ്ടാണ് ഇത്തരത്തിൽ ഈ മാധ്യമ പ്രവർത്തകരെ അങ്ങോ ആ സ്ഥലത്തേക്ക് അനുവദിക്കാ നൽകുന്നത്. അതായത് ഈ ഹെലികോപ്റ്ററിൽ നിന്ന് നിയന്ത്രിക്കപ്പെടുന്ന ഈ ഇത്തരത്തിലുള്ള ഐബോഡ് സംവിധാനം ഈ മൊബൈൽ ഫ്രീക്വൻസി വരുമ്പോൾ അതിന് മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ടെക്നീഷ്യന്മാർ പറയുന്നത്. അതുകൊണ്ട് ആ ഒരു കൃത്യമായിട്ടുള്ള സൂചനകളിലേക്ക് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ മൊബൈൽ ടവറുകൾ, മൊബൈൽ റേഞ്ചുകൾ മാറാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെ അടക്കം ഇവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ടെക്നിക്കൽ എക്സ്പേർട്ടുകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന പോലീസുകാരെ ഒത്തിരി പേരെ ഈ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. അത് മറ്റൊരു കാര്യങ്ങൾ കൊണ്ടല്ല, ഈ ഒരു ടെക്നിക്കൽ ഉള്ളത് ഈ മാധ്യമ പ്രവർത്തകർക്കും മറ്റ് ഉദ്യോഗസ്ഥരെയും ഈ ഭാഗത്തു നിന്ന് കുറച്ചിട്ടുള്ളത്. കാരണം ഫ്രീക്വൻസിയിലെ കൃത്യത ഒരു പ്രശ്നമായി വരുന്നുണ്ട്. ഡ്രോണുകൾ ഉൾപ്പെടെയുള്ളവയൊക്കെ ഈ ഇത്തരത്തിൽ ഫ്രീക്വൻസിയിലെ കൃത്യത നഷ്ടപ്പെട്ടു കഴിഞ്ഞെങ്കിൽ ഈ ഈ സ്ഥലം ലൊക്കേറ്റ് ചെയ്യാനും കൃത്യമായി മണ്ണ് മാറ്റം ചെയ്യുന്നതിലും തടസ്സം നേരിടുന്ന ഒരു സാഹചര്യം വരും. ഈ ഒരു സാഹചര്യത്തിലാണ് മാധ്യമ പ്രവർത്തകരെയും മറ്റ് ഉദ്യോഗസ്ഥരെയും അവിടുന്ന് ഒഴിവാക്കുന്നത്. മൊബൈലുകൾ ഉപയോഗിക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയത് ഈ ഒരു സാഹചര്യത്തിലാണ്. P G.
ശരി ജോസഫ്, എന്തായാലും രക്ഷാപ്രവർത്തനം, രക്ഷാദൗത്യം, അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ പതിനൊന്ന് മണിക്ക് ആരംഭിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഐബോഡ് ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് അവിടെ നടക്കുക.